എഴുപത്തഞ്ച് കപ്പയെങ്കിലും ഇപ്പം ഇട്ട് തളുത്ത് വന്ന കപ്പ മുഴുവനും നശിപ്പിച്ച് കളഞ്ഞു. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വാഴയെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. ആ വാഴകളെല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്.
നമ്മൾ പേടിച്ചിട്ട് ഇന്നലെ പുറത്തിറങ്ങാതിരിക്കുകയാണ് ചെയ്തത്. നമ്മൾ ഒച്ച കേൾക്കുന്നുണ്ട് അകത്ത് കിടന്നുകൊണ്ട്, പക്ഷേ പേടിയായതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങിയില്ല.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാളത്തോട് മേഖലയിലാണ് ഇന്നലെ മങ്കന്താനത്ത് ഇമാനുവേട്ടൻ്റെ വീട്ടിൽ പിന്നെ സമീപത്ത് തന്നെയാണ് കാട്ടാന ഇറങ്ങി വ്യാപകമായിട്ട് കപ്പയൊക്കെ നശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഏട്ടൻ തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏകദേശം ഇന്നലെ എത്ര മണിയോടായിരുന്നു സംഭവം?
ഏകദേശം ഒരു പത്ത് മണിയോടുകൂടി ആണ് ശബ്ദം കേട്ടായിരുന്നു പുറത്ത്. ഇങ്ങനെ ശബ്ദം കേട്ടെങ്കിലും പുറത്തിറങ്ങാൻ പേടിയായത് കാരണം പുറത്തിറങ്ങിയില്ല. നേരം വെളുത്ത് നോക്കുമ്പോഴാണ് പ്ലാവിന് ചക്ക പറിച്ചിട്ടുണ്ട്, അവിടെ കുറേ കപ്പയുണ്ടായിരുന്നു, അതെല്ലാം കളഞ്ഞ് വാഴകൾ എല്ലാം എല്ലാം നശിപ്പിച്ചു.
നശിപ്പിച്ചു.
പിന്നെ നമ്മൾ ഒറ്റയ്ക്കുള്ള കാരണം, പ്രായത്ര കാരണം പുറത്തിറങ്ങാനുള്ള പേടിയുണ്ട് നമ്മൾ പുറത്തിറങ്ങിയില്ല. പക്ഷേ പുറത്തിറങ്ങി മുറ്റത്തിൻ്റെ സൈഡിൽ തന്നെയാണ് ഇതുള്ളത് ഉണ്ടായിരുന്നത്. ജനവാസ മേഖല തന്നെയാണ് ഇവിടെ ഈ പ്രദേശം.
ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് ഇങ്ങനെ ആന?
ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വന്നു പോയിട്ടുള്ളതല്ലാതെ, നമ്മൾ മലയ്ക്കൂടെ വന്നു പോയിട്ടുള്ളതല്ലാതെ കൊണ്ട് ഇവിടെ ശല്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ഇത്ര അടുത്ത് മുറ്റത്തിന്റെ സൈഡിൽ തന്നെ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നു.
ഏകദേശം എത്ര കപ്പ കൂടെ നശിപ്പിച്ചു?
ഒരു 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 അൻപത് എഴുപത്തഞ്ച് കപ്പയെങ്കിലും ഇപ്പം ഇട്ട് തളുത്ത് വന്ന കപ്പ മുഴുവനും നശിപ്പിച്ച് കളഞ്ഞു. ഏഹ് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വാഴയെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. ആ വാഴകളെല്ലാം നിങ്ങൾ കണ്ടതാണല്ലോ, അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്.
കണ്ടു. ഇപ്പോൾ അധികൃതർ വന്നിട്ട് എന്താ പറഞ്ഞത്?
അധികൃതർ വന്നിട്ട് പറഞ്ഞു ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അക്ഷയിൽ നിന്ന് ഒരു അപേക്ഷ കൊടുക്കുക, ഇതിനൊരു നഷ്ടപരിഹാരം എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്, അതിൻ്റെ ഇത് കണക്കാക്കിയിട്ട് അക്ഷയയിൽ ഒരു അപേക്ഷ വെക്കാനാണ് പറഞ്ഞത്. ഇവർ പറഞ്ഞത് പിന്നെ പ്ലാവിൽ നിന്ന് ചക്ക പരമാവധിയുള്ളത് പറിച്ച് കളയുക, നശിപ്പിച്ച് കളയുക, ചക്കയുടെ സ്മെല്ലടിച്ചിട്ടാണ് ഈ ഇത് വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മൾ പറിച്ച് പറിച്ച് വൃത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
കുറച്ച്
ഏഹ് പിന്നെ പറഞ്ഞ പിന്നെ അക്ഷയയിൽ അത് പറഞ്ഞില്ലേ, അക്ഷയ അക്ഷയ കൊടുക്കാനെന്ന കാര്യം പറഞ്ഞു.
അപേക്ഷ അപേക്ഷ
പിന്നെ പുറമെ പുറത്ത് ലൈറ്റ് പുറത്ത് സ്പോട്ടിൽ ഇട്ട് കൊടുക്കാൻ സൗകര്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാനാണ് പറഞ്ഞത്.
ലൈറ്റ്
ഇട്ട് കൊടുക്കാൻ ഒരു കുറച്ച് വ്യത്യാസം വരുമെന്നാണ് പറയുന്നത്. വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ അടുത്ത് വരാൻ സാധ്യത കുറവാണ്. ഇതിപ്പോൾ നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിൽ തന്നെയാണ് ഇത് വന്നത്. അതാണ് വീടിനൊന്നും കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല ആ വ്യാപകമായിട്ട് കൃഷി നശിപ്പിക്കുക.
വീടിന് വീടിനെന്ന് വീടിന് പറ്റി വ്യാപകമായിട്ട് കൃഷി നശിപ്പിച്ചു.
നമ്മൾ പേടിച്ചിട്ട് ഇന്നലെ പുറത്തിറങ്ങാതിരിക്കുകയാണ് ചെയ്തത്. നമ്മൾ ഒച്ച കേൾക്കുന്നുണ്ട് അകത്ത് കിടന്നുകൊണ്ട്, പക്ഷേ പേടിയായതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങിയില്ല. ഈ കൈ കമ്പിവേലി രണ്ട് മൂന്നെണ്ണം ആ രണ്ട് വശത്തെയും കമ്പിവേലിയൊക്കെ തകർത്താണ് ആന വന്നേക്കുന്നത്.
ആന വന്നതല്ലേ?
ആ വാ ആനയാണെന്നറിയത്തില്ലായിരുന്നു.
ഇത് വന്നവിടെ നിങ്ങൾ അറിഞ്ഞു? ആനയെ തന്നെ അറിഞ്ഞായിരുന്നോ?
അത് നമ്മൾ ശബ്ദം കേൾക്കുന്നുണ്ട്.
പക്ഷേ ശബ്ദം ഞങ്ങൾക്ക് കേൾക്കാമായിരുന്നു.
ഈ പന്നിയും വരുമല്ലോ, അത് കാരണം ചിലപ്പം പന്നിയായിരിക്കും എന്നോർത്ത് നമ്മൾ അനങ്ങാണ്ടിരുന്നു.
പേടിച്ചിട്ട് പുറത്തിറങ്ങാതിരുന്നു.
പുറത്തിറങ്ങി നോക്കിയില്ല. പുറത്തിറങ്ങിയെങ്കിൽ നേരെ മുറ്റത്ത് തന്നെയല്ലേ, മുറ്റത്തിൻ്റെ സൈഡിൽ തന്നെയാണ്.
മുറ്റത്തിൻ്റെ സൈഡിൽ തന്നെയാണ്.
ആ വാഴയും ഉണ്ടായിരുന്ന വാഴയെല്ലാം കണ്ടില്ലേ, എല്ലാം ചവിട്ടിപ്പറിച്ച് ആ എല്ലാം നശിപ്പിച്ച്.
വാളത്തോട് മങ്ങന്താനത്ത് ഇമ്മാനുവേൽട്ടൻ്റെ വീടിന് സമീപത്താണ് ഇന്നലെ ഏഹ്, രാത്രിയോടെ പത്ത് മണിക്ക് ശേഷം കാട്ടാന വന്ന് വ്യാപകമായി കൃഷി നശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഏഹ്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ വന്ന് ഏഹ്, സ്ഥലമൊക്കെ സന്ദർശിച്ച് ഇവർക്ക് വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏഹ്, ഇതിന് തൊട്ട് അപ്പുറം ശനിയാഴ്ച രാത്രി ഞായറാഴ്ച പുലർച്ചയോടെ എടപ്പുഴ ആറളം രണ്ടാം വാർഡിൽപ്പെട്ട എടപ്പുഴ വെമ്പുഴ ഏഹ്, പുഴയ്ക്ക് ഏഹ്, അപ്പുറത്ത് തന്നെ ഏഹ്, കാട്ടാനക്കൂട്ടം വ്യാപകമായി വാഴക്കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങിയ കാട്ടാന തന്നെയാണ് അവിടെയും വന്നതെന്നാണ് ഇവർ സംശയിക്കുന്നത്. ഏഹ് അപ്പോൾ ഏഹ് ഈ കാട്ടാനക്കൂട്ടം ഏഹ് വ്യാപകമായി ഈ മേഖലകളിൽ ഇപ്പോൾ ക- ഇറങ്ങി ഏഹ് വളരെ വ്യാപകമായി കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മേഖല ഈ മേഖലയിലെല്ലാം.
അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് കൂടിയാണ് ഏഹ് വീട്ടുകാരിപ്പോൾ ഏഹ് പറഞ്ഞിരിക്കുന്നത്. വാളത്തോട് നിന്നും ശ്രീവേഷ്കർ, AJ NET news.